Bigg Boss season 6-ലെ ആദ്യ ക്യാപ്റ്റനായി അർജുൻ മാറിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ക്യാപ്റ്റൻസി ടാസ്ക്കാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ട് മാറുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പറയാൻ പോകുന്നത് ബിഗ് ബോസ് സീസൺ 6-ന്റെ ഈ ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. ഇതുവരെയുള്ള സീസണുകളിലെ എല്ലാ സ്ട്രാറ്റജിയും ഗെയിമിംഗ് സ്ട്രാറ്റജിയും മനസ്സിലാക്കിയാണ് ഇത്തവണ ഓരോ മത്സരാർത്ഥിയും ബിഗ് ബോസ് സീസണിലോട്ട് പ്രവേശിച്ചിരിക്കുന്നത്. 19 പേരടങ്ങുന്ന ഒരു കൂട്ടത്തിൽ നിന്നും ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന പറഞ്ഞാൽ വളരെ ഡിഫറെന്റ് അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമായിരുന്നു. ഇത്തവണ ക്യാപ്റ്റൻസി ടാസ്ക് ആയിട്ട് ആദ്യ ആഴ്ച നൽകിയിരിക്കുന്നത് ചെളിയിൽ നിന്ന് ബോൾ നിശ്ചിത സമയത്തുള്ളിൽ ശേഖരിക്കുക എന്നായിരുന്നു ക്യാപ്റ്റൻസി ടാസ്ക്. എങ്ങനെയും പവർ ഹൗസിൽ ഇടം പിടിക്കണമെന്ന ലക്ഷ്യത്തോടെ സിജോയും അസീറോക്കും ഗെയിമിൽ ആദ്യ ഒത്തുകളി നടത്തിയിരുന്നു. എന്നാൽ ഇവരുടെ ഒത്തുകളി അധികം നേരം നിലനിന്നില്ല. നമ്മുടെ ജാസ്മിൻ ജാഫർ അത് കണ്ടെത്തി മറ്റുള്ള മത്സരാർത്ഥികളോട് എല്ലാവരോടും അറിയിക്കുന്നത്. പിന്നീട് നടന്നത് വലിയൊരു വാഗ്വാദങ്ങളും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളും തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ജാസ്മിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി തന്നെയാണ് നമ്മുടെ അസീറോക്കി നടത്തിക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും തന്നെ അസീറോക്കിയെ എതിർക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഒത്തുകളി ഒന്നും തന്നെ വിജയിക്കാനായിട്ടില്ല. കാരണം എന്ന് നോക്കുകയാണെങ്കിൽ ബിഗ് ബോസ് നൽകിയ നിബന്ധനകൾ പാലിച്ച് ഗെയിം കളിച്ചത് ഇവരൊന്നും ആയിരുന്നില്ല. മറിച്ച് നമ്മുടെ അർജുനും ശ്രീരേഖ അടക്കം ചുരുക്കം ചിലർ മാത്രമാണ്. രതീഷും ജിന്റോ ജാസ്മിൻ അടക്കമുള്ള മത്സരാർത്ഥികൾ പുറത്താകുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. സിജോയും റോക്കിയും ഒരുമിച്ച് നിന്നാണ് ക്യാപ്റ്റൻ ടാസ്ക് അവസാനം വരെയും കളിച്ചത്. അതിൽ പലർക്കും തന്നെ എതിർപ്പുണ്ടായിരുന്നു. തന്നെ ഗെയിമിനിടയിൽ പലപ്പോഴായി വാഗ്വാദങ്ങളും ഉന്തുന്നകളും ഉണ്ടാകുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രതീഷ് അനാവശ്യമായിട്ടുള്ള രീതിയിലാണ് ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. എന്തൊക്കെയാണേലും വഴക്കിനിടയിലും ജാസ്മിൻ ജാഫറിനെതിരെ വളരെ മോശം പരാമർശങ്ങളും നമ്മുടെ അസീറോക്കി നടത്തുന്നത് തന്നെ വീട്ടുകാർക്കും അതോടൊപ്പം തന്നെ പുറത്തുള്ളവർക്കും പുള്ളിയോടൊരു മോശം അഭിപ്രായം അല്ലെങ്കിൽ മോശം ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു ഘട്ടത്തിൽ അതിലും കടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അസീറോക്കി വീട്ടിൽ ആ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് ക്യാപ്റ്റൻ ആകരുതെന്ന് വീട്ടിനകത്ത് എല്ലാവരും തന്നെ ഉറപ്പിച്ചിരുന്നു. അത്തരത്തിലാണ് എല്ലാവരും തന്നെ ബാക്കിയുള്ളവരെല്ലാവരും സപ്പോർട്ട് ചെയ്ത് കളിച്ചിട്ടുണ്ട്. വീട്ടുകാരടക്കം ജിന്റോ ക്യാപ്റ്റൻ ആകുന്നായിരുന്നു അവസാന നിമിഷം വരെ പ്രതീക്ഷിച്ചെങ്കിലും അതിനായി ജിന്റോയ്ക്ക് ബോൾ ശേഖരിച്ച് കൊടുക്കുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു വീട്ടിലുള്ളവർ. പക്ഷെ നടന്നത് നേരെ തിരിച്ചാണ്. ഗെയിം നിയമങ്ങൾ പാലിക്കാതെയായിരുന്നു ജിന്റോ കളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മാരക ട്വിസ്റ്റ് കളിക്ക് അദ്ദേഹത്തെ ബിഗ് ബോസ് പുറത്താക്കിയത്. പിന്നീട് ഉണ്ടായിരുന്ന അർജുനും ശ്രീരേഖ അടക്കം നാലോ അഞ്ചോ പേർ മാത്രമായിരുന്നു അങ്ങനെ അവസാന റൗണ്ടിൽ പ്രവേശിച്ചത്. മത്സരം അവസാനിക്കാറായപ്പോൾ തനിക്ക് ലഭിച്ച ബോളുകൾ ശ്രീരേഖ അർജുന് നൽകിയതോടെ അർജുൻ ക്യാപ്റ്റനായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇപ്പോൾ അർജുനാണ് നമ്മുടെ പവർ റൂമിന്റെ ഫുൾ അധികാരം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർജുൻ ആരൊക്കെ പവർ റൂമിനകത്തോട്ട് വിളിക്കുമെന്ന് കണ്ടുതന്നെയാണ്. എന്തൊക്കെയാണ് ശ്രീരേഖ ഉറപ്പായിട്ടും വരുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ശ്രീരേഖയ്ക്കൊപ്പം തന്നെ അർജുൻ ആരെയൊക്കെ കൂട്ടുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് സിജോയുടെ പ്ലാനാണ് ഈ മറ്റ് മത്സരാർത്ഥികളെല്ലാം തന്നെ ഉപയോഗിച്ചെങ്കിൽ ഇപ്പൊ ക്യാപ്റ്റനായിട്ട് ജയിച്ച് നിൽക്കുന്ന നമ്മുടെ അർജുനാണ്. എന്തൊക്കെയാണ് രസകരമായിട്ടുള്ള ഒരുപാട് ട്വിസ്റ്റുകളോടും കൂടിയ നമുക്ക് ബിഗ് ബോസ് സീസൺ 6-ലെ പുതിയ മത്സരങ്ങൾ ഇനിയും വരുന്ന ദിവസം കാണാൻ സാധിക്കുന്നത് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു സീസൺ 6-ലെ ആദ്യത്തെ ടാസ്കായ ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.